കണ്ണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല പെയിൻ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇനിയും തൊട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. വീഡിയോ ചെയ്യാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല ഞാനിപ്പോൾ. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് പിന്നെ തോന്നി എൻ്റെ അവസ്ഥയിലൂടെ തന്നെ കടന്നു പോകുന്ന കുറച്ച് പേരുണ്ടാവും തോന്നി. ലാസ്റ്റ് സ്റ്റേജാണ്. ലാസ്റ്റ് സ്റ്റേജ് എന്ന് ചോദിക്കുമ്പോൾ മൈഗ്രെയിൻ ലാസ്റ്റ് സ്റ്റേജോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അതെ, അങ്ങനെ ഒരു സ്റ്റേജുണ്ട്. ഒരു ആറ് വർഷത്തിൽ പുറത്തായിട്ട് ഞാൻ ഈ മൈഗ്രെയിൻ അനുഭവിക്കുന്ന ഒരാളാണ്. കാരണം മൈഗ്രെയിൻ എന്ന് പറയുന്നത് അത്രയും ഒരു പെയിനാണ്. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ, മറ്റാർക്കും അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇങ്ങനെ തന്നെയാണോ എല്ലാവർക്കും ഒന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ പെയിൻ കൂടി ലാസ്റ്റ് ഞാൻ വൊമിറ്റ് ചെയ്യും. വൊമിറ്റ് ചെയ്താലും ഒരു പത്ത് മിനിറ്റ് തികച്ച് എനിക്ക് ഒരു ആശ്വാസം കിട്ടുമെന്നല്ലാതെ ഒരു ഗുണവുമില്ല. വീണ്ടും ഇതേ അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകേണ്ടത്. കണ്ണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല പെയിൻ തോന്നുന്നുണ്ട്. നമ്മൾ ഈ ഉറങ്ങാതിരിക്കുന്ന സമയത്ത് കണ്ണിനുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയില്ലേ, അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അത് പെയിൻ വരുന്നത് ഏത് സമയത്താണെങ്കിലും കണ്ണിൻ്റെ ഇവിടായിട്ടിങ്ങനെ നമുക്ക് പെയിൻ വരും. പിന്നെ രണ്ട് സൈഡും നല്ല പെയിൻ തോന്നിക്കും. തലയുടെ ബാക്ക് വശത്തും പെയിൻ തോന്നിക്കും. ഈ സൗണ്ട് കേൾക്കുമ്പോഴത്തെ പ്രശ്നമെന്ന് പറയുന്നത്, അതിപ്പം ചെറിയൊരു സൗണ്ടാണെങ്കിൽ പോലും വല്ലാണ്ട് നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. എനിക്ക് എൻ്റെ സൗണ്ട് പോലും പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ആ സ്റ്റേജ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഇപ്പം വേറൊരാളിപ്പം എൻ്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് അവരുടെ സൗണ്ട് എനിക്ക് തീരെ പറ്റില്ല. കുഞ്ഞു പിള്ളേരുടെ സൗണ്ട്, അപ്പോൾ അവർ കുറച്ച് ഒച്ച വെക്കുമല്ലോ, ഒച്ച വെക്കുമ്പോൾ നമുക്ക് അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും. അങ്ങനെ സൗണ്ട് തീരെ പറ്റില്ല. പിന്നെ യാത്രകളൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് മെയിനായിട്ട്. യാത്രകളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ലോങ് ലോങ് തന്നെ ഇപ്പം എൻ്റെ അവസ്ഥ വെച്ച് എനിക്ക് ഇവിടുന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമുള്ള സ്ഥലത്തേക്ക് കാറിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും മൈൻഡ് ആകെ മാറും. ആദ്യമൊക്കെ പെയിൻ വന്ന് തുടങ്ങിയ സമയത്ത് പാരസെറ്റമോൾ കഴിക്കുമായിരുന്നു പെയിൻ മാറാനായിട്ട്. ഓക്കെ, കുറച്ച് സമയത്തേക്കിന് പെയിൻ മാറുമായിരുന്നു ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ അത് മാറി കുറച്ചും കൂടെ പെയിനായി. പെയിനായപ്പോൾ പെയിൻ കില്ലർ എടുക്കേണ്ടി വന്നു. ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ മൈഗ്രെയിൻ്റെ നെർവൻ്റെന്ന് പറഞ്ഞൊരു ഗുളികയാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് നമ്മുടെ ഈ ഞരമ്പുകൾ, തലയിലെ ഈ ഞരമ്പുകൾക്ക് ഇങ്ങനൊരു പെയിൻ വന്നിട്ടാണ് ഇങ്ങോട്ട് മൊത്തത്തിൽ തലയ്ക്കകത്തോട്ട് വേദന വരുന്നത്. അപ്പോൾ അതിന് ഡെയിലി കഴിക്കാൻ ഒരു ടാബ്ലറ്റ് തന്നു. അപ്പോൾ അത് ലൈഫ് ലോങ് കഴിക്കണം എന്നാണ് പറഞ്ഞത്. കാരണം ഞാൻ വൊമിറ്റിങ്ങിൻ്റെ സ്റ്റേജ് വരെ എത്തിയിട്ടുള്ളത് കൊണ്ട്. അപ്പം ഇതിന് എന്താണ് വഴി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും മാറില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷേ ഇത് കൺട്രോൾ ചെയ്യാനൊരു വഴിയുണ്ട്. കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് കുറച്ച് ശാന്തമായ സ്ഥലത്ത് നമുക്ക് പോയിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആളുകളിൽ നിന്നൊക്കെ മാറി നിന്ന് നമ്മൾ ഒറ്റയ്ക്കിരിക്കാനൊക്കെ നമുക്ക് തോന്നും. കാരണം ഈ സൗണ്ടിൻ്റെ പ്രശ്നമാണ്. സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു അസ്വസ്ഥത ഉണ്ടാകും. അതേപോലെ തന്നെ എന്താണ് ഫുഡ് നന്നായിട്ട് കഴിക്കുക, വെള്ളം കുടിക്കുക, അപ്പോൾ തന്നെ പകുതി കാര്യങ്ങൾ റെഡിയാവും. പിന്നെ സ്ട്രെസ് ഒരിക്കലും ഇതിന് പാടില്ല, ഒരിക്കലും സ്ട്രെസ് ആവാൻ പാടില്ല. ടെൻഷനൊന്നും ടെൻഷനൊക്കെ ഒഴിവാക്കുക. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക, ടെൻഷൻ ഒഴിവാക്കുക, ഫുഡ് കഴിക്കുക, ഇതൊക്കെയാണ് ഇതിന് ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. പിന്നെ പെയിൻ കില്ലർ എനിക്ക് ഡോക്ടർ തന്നപ്പോഴേ തന്നെ പറഞ്ഞു, രണ്ട് ടൈപ്പ് പെയിൻ കില്ലറാണ് തന്നത്. അതിലൊരെണ്ണം കൂടിയതായിരുന്നു. അപ്പോൾ അത് ഓപ്ഷണബിളാണ്, എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഒരു പ്രാവശ്യം കഴിച്ചു. പിന്നെ ഇപ്പോൾ എനിക്ക് പെയിൻ കില്ലർ ഇല്ലാത്തൊരവസ്ഥയിലോട്ട് എത്തിയപ്പോൾ ഞാനത് ഉപേക്ഷിച്ചു. കാരണം പെയിൻ കില്ലറിൽ മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ പെയിൻ കില്ലർ നിർത്തി ഞാൻ. പിന്നെ ഞാൻ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞായിരുന്നു ഇത് കൂടിയതാണ്, പഴകിയതാണെന്ന് പറഞ്ഞ്. പഴകിയ മൈഗ്രെയിൻ ആയതുകൊണ്ട് ഇത് ഒരു തവണ ഇങ്ങനെ ചെയ്തുകൊണ്ട് മാറാൻ സാധ്യതയില്ല, ഒരു പ്രാവശ്യം കൂടെ വരേണ്ടി വരുമെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് കൂടുതൽ ദേഷ്യം തോന്നും, അങ്ങനെ ഒരു കാര്യമുണ്ട്. ദേഷ്യം തോന്നും, നമ്മുടെ മൈൻഡ് നമ്മുടെ കൺട്രോളിലല്ലാതെ ആവും. അത് ഇനി അങ്ങനെ അങ്ങോട്ടേ അങ്ങനെ ആയിരിക്കും. കാരണം നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു റൂമിൽ അടച്ചു പൂട്ടിയിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് പല കാര്യങ്ങൾക്ക് പുറത്തേക്ക് പോകണം, ആളുകളുമായിട്ട് സംസാരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ദേഷ്യം കൂടുതൽ ഉള്ള സിറ്റുവേഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അതങ്ങനെയാണ്, അതിതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. മൈൻഡ് കൺട്രോളിലല്ലാതെ ആയിട്ടുണ്ട്. പല സിറ്റുവേഷനും മൈൻഡ് കൺട്രോൾ വിട്ടു പോയിട്ടുണ്ട്. മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെ അനുഭവിക്കാറുണ്ട്. പലപ്പോഴും പെയിൻ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒട്ടും സഹിക്കാൻ പറ്റാത്ത പെയിനായിരിക്കും. അങ്ങനെ പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പെയിനാണ്. ആ സമയത്ത് നമുക്ക് തോന്നും മരിച്ചു പോയിരുന്നെങ്കിൽ. എന്നെ പോലെ ഇതേപോലെ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണോ നിങ്ങളും? ആണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അറിയാലോ എത്ര പേര് എന്നെ പോലെ ഇത് അനുഭവിക്കുന്നുണ്ടെന്ന്.